ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേമിയ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. iftar-നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി ഡ്രിങ്കാണ്. പിന്നെ ആദ്യം വേണ്ടത് കസ്റ്റർഡ് പൗഡറാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഏത് പാലായാലും കുഴപ്പമില്ല, തണുത്തതോ തണുക്കാത്ത ഏതായാലും കുഴപ്പമില്ല. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതതിൻ്റെ കട്ടൊക്കെ ഉടച്ച് ഇതാ അത് മാറ്റി വെക്കാം കേട്ടോ. അത് ഒരു പാൻ വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നിർബന്ധമാണ് കേട്ടോ. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഒരു കാൽ കപ്പ് സേമിയം ചേർത്ത് കൊടുക്കുക. ഏത് സേമിയാലും കുഴപ്പമില്ല, കട്ടിയുള്ളതോ കട്ടില്ലാത്തതോ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് നന്നായി മിക്സായി വരുമ്പോൾ ഇതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കുക. അഞ്ഞൂറ് എം എൽ പാലാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കണത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സാക്കിയതിന് ശേഷം ഇതിന് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിലേതേലും ഒന്ന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ആണെച്ചെങ്കിൽ പഞ്ചസാര, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ്. ഞാൻ മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആവും, അതുകൊണ്ടാണ് രണ്ടും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഈ കസ്റ്റർഡ് പൗഡർ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇതൊരു ക്രീമി കൺസിസ്റ്റൻസിലാവണ വരെ നമ്മൾ ഇതിനെ മിക്സാക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എന്നാൽ നല്ല കട്ടിയാവാനും പാടില്ല. ഇതിൻ്റെ ചുറ്റുപാടൊരു പാട പോലെ വരും. അപ്പോൾ അത് റെഡി ആയെന്നാണ് അർത്ഥം. അപ്പോൾ അതേ ഇതുപോലെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ മൂന്ന് മണിക്കൂറോളം നമുക്കിതിനെ തണുപ്പിക്കണം. തണുത്ത കഴിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ആ നേരം കൊണ്ട് ഇതിലേക്ക് ഇതാ കുറച്ച് ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യാനുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കുക. അതിൻ്റോടൊപ്പം തന്നെ അതേ കസ്കസ് സോക്ക് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും എടുക്കാം കേട്ടോ. അതാ നമ്മുടെ സേമിയ മിക്സ് നല്ല തണുത്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്കുള്ള സെറ്റ് ചെയ്യണമെന്നാണ് കാണിക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ സോക്ക് ചെയ്തിട്ടുള്ള കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സേമിയ മിക്സും കൂടി ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ iftar-ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ഡ്രിങ്കാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു.